നമസ്കാരം. വിദ്വേഷ പ്രസംഗം തുടരുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് നടത്തുന്ന പ്രസംഗമല്ലേ എന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അതിൽ തെറ്റു പറയാനും സാധിക്കില്ല. അല്ലെങ്കിൽ തന്നെ ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്തിനാണ് ഇത്രയേറെ വിദ്വേഷം അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊരു ചിന്തിക്കേണ്ട വിഷയമല്ലേ? അദ്ദേഹം ആദ്യം എന്താണ് പറഞ്ഞത്? ഹിന്ദു മുസ്ലിം വേർതിരിവോടെ എന്ന് സംസാരിക്കുന്നുവോ അതോടെ താൻ രാഷ്ട്രീയത്തിൽ തുടരാൻ അർഹനല്ലാതാകുമെന്നായിരുന്നു പറഞ്ഞത്. ചൊവ്വാഴ്ച UP-യിലെ വാരണാസിയിൽ ചാനൽ അഭിമുഖത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്. അതിനുശേഷം മഹാരാഷ്ട്രയിലെ നാസിക്കിൽ വീണ്ടും മോദി സ്വരം മാറ്റുന്നുണ്ട്. ഹിന്ദുക്കൾക്കും മുസ്ലിമുകൾക്കും വെവ്വേറെ ബജറ്റുകൾ വേണമെന്നാണ് കോൺഗ്രസിന്റെ ആഗ്രഹമെന്ന് പറഞ്ഞത് മുൻ ദിവസങ്ങളിലെ ആരോപണങ്ങൾ കടുത്ത ഭാഷയിൽ ആവർത്തിക്കുകയാണ്. വാരണാസിയിൽ എന്താണ് മോദി പറഞ്ഞത്? ഒരിക്കലും മതം തിരിച്ചു ഞാൻ പറയില്ല, ഇതെന്റെ പ്രതിജ്ഞയാണ്. തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഹിന്ദു മുസ്ലിം ഭിന്നത സൃഷ്ടിക്കുകയാണെന്ന വിമർശനങ്ങൾ എന്നെ ഞെട്ടിച്ചു. കൂടുതൽ കുട്ടികൾ ഉള്ളവർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണത് മുസ്ലിമുകൾക്ക് എതിരാവുക? അത് പാവപ്പെട്ട കുടുംബങ്ങളായിക്കൂടെ? ദാരിദ്ര്യമുള്ളിടത്ത് കുട്ടികളുടെ എണ്ണം കൂടാറുണ്ട്. നന്നായി വളർത്താൻ കഴിയുമെങ്കിൽ എത്ര കുട്ടികൾ വേണമെങ്കിലുമാകാം. എൻ്റെ വീടിനടുത്ത് ഒട്ടേറെ മുസ്ലിം കുടുംബങ്ങളുണ്ടായിരുന്നു. ഈദും മുഹറവും വീട്ടിൽ ആഘോഷിക്കാറുണ്ടായിരുന്നു. ഈദ് സമയത്ത് സമീപത്തെ മുസ്ലിം കുടുംബങ്ങളിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരും. അതിനാൽ ആ ദിവസങ്ങളിൽ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കിയിരുന്നില്ല. ഇപ്പോഴും ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. 2002 ഗുജറാത്ത് കലാപത്തെ എൻ്റെ പ്രതിച്ഛായ മോശമാക്കാൻ എതിരാളികൾ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഇതാണ് അപ്പോൾ പറഞ്ഞത്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ നാസിക്കിൽ പറഞ്ഞത് എന്താണ് എന്ന് കൂടി നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രാജ്യത്തെ ബജറ്റിന്റെ 15% മുസ്ലിമുകൾക്ക് നൽകാൻ കോൺഗ്രസ് ആഗ്രഹിച്ചിരുന്നു. ഹിന്ദുക്കൾക്കും മുസ്ലിമുകൾക്കും വെവ്വേറെ ബജറ്റുകൾ വേണമെന്നാണ് അവരുടെ ആഗ്രഹം. രാജ്യത്തെ വിഭവങ്ങളുടെ ആദ്യ അവകാശികൾ മുസ്ലിമുകളാണെന്നായിരുന്നു കോൺഗ്രസ് സർക്കാരിന്റെ, അതായത് UPA സർക്കാരിന്റെ നിലപാട്. കോൺഗ്രസിന് ഭരണം കിട്ടിയാൽ കർണാടക മാതൃകയിൽ OBC സംവരണം കവർന്ന് മുസ്ലിമുകൾക്ക് നൽകും. ഒറ്റ ന്യൂനപക്ഷമേ കോൺഗ്രസിന് മുന്നിലുള്ളൂ, അത് അവരുടെ പ്രിയപ്പെട്ട വോട്ട് ബാങ്ക് കൂടിയാണ്.
മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെയും ഇന്ത്യ സഖ്യത്തിന്റെയും പദ്ധതികളാണ് ഞാൻ തുറന്നു കാട്ടുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ തിരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ മോദി പറഞ്ഞത് എന്തൊക്കെയാണ്? അത് ഏതാണ്ട് നമ്മൾ ചുരുക്കിയെടുത്താൽ ഇങ്ങനെയാണ്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അവർ ജനങ്ങളുടെ സ്വർണവും വെള്ളിയും കണക്കെടുപ്പ് നടത്തി കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകും. ഇത് ഏപ്രിൽ 21-ന് ബൻസ്വാര, രാജസ്ഥാനിലെ ബൻസ്വാരയിൽ പറഞ്ഞതാണ്. പിന്നീട് ഇങ്ങോട്ട് വരുമ്പോൾ കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ സ്ത്രീകളുടെ താലിമാല പോലും പൊട്ടിച്ച് മറ്റുള്ളവർക്ക് വീതിച്ചു നൽകും. ഇത് ഏപ്രിൽ 22-ന് ഉത്തർപ്രദേശിലെ അലിഗഡിൽ പറഞ്ഞത്. OBC സംവരണ പട്ടികയിൽ മുസ്ലിമുകളെ ഉൾപ്പെടുത്തി ഭരണഘടന മാറ്റിമറിക്കാനാണ് കോൺഗ്രസ് ശ്രമം. ഇത് ഏപ്രിൽ 30-ന് കർണാടകയിലെ ബാഗൽകോട്ടിൽ പറഞ്ഞതാണ്. മുസ്ലിമുകൾക്ക് സംവരണം നൽകാൻ ഭരണഘടന മാറ്റില്ലെന്ന് എഴുതിത്തരാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്ന് മെയ് 1-ന് ഗുജറാത്തിലെ ബനാസ്കാണ്ടയിൽ വെച്ച് മോദി ചോദിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തുക്കൾ കോൺഗ്രസ് പിടിച്ചെടുത്ത് വോട്ട് ജിഹാദ് നടത്തുന്നവർക്ക് വിതരണം ചെയ്യുമെന്ന് ജാർഖണ്ഡിലെ ചായ്ബാസയിൽ മെയ് 4-ന് പറയുന്നു. കോൺഗ്രസ് വന്നാൽ ക്രിക്കറ്റ് ടീമിലും ന്യൂനപക്ഷങ്ങൾക്ക് മുൻഗണന കിട്ടുമെന്ന് മധ്യപ്രദേശിലെ ധറിൽ മെയ് 7-ന് പറയുന്നു. ഇത്രയുമൊക്കെ മോദി പറഞ്ഞു വെക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കണ്ടേ? ഇത്തവണ BJPക്ക് വോട്ട് ബാങ്ക് കുറയുമെന്നുള്ളത് BJPക്ക് നന്നായിട്ടറിയാം, RSSന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്തേക്ക് ശക്തമായി RSS ഇത്തവണ ഇറങ്ങിയിട്ടില്ല. ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്നത് RSSുമായും BJPയുമായും ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ പല തവണകളായി പല രീതിയിൽ സംസാരിക്കുമ്പോൾ ആ വരികൾക്കിടയിലൂടെ വ്യക്തമാക്കുന്ന കാര്യങ്ങളാണിത്. അവർക്കറിയാം രണ്ടാമതുള്ള ഭരണത്തിൽ ആളുകൾ അസംതൃപ്തരാണ്, പലയിടങ്ങളിൽ വിദ്വേഷങ്ങൾ ഉണ്ടാകുന്നു, പല കാര്യങ്ങളിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. ഇത്തവണ മോദിക്ക് വോട്ട് കുറയും, അല്ലെങ്കിൽ BJPക്ക് വോട്ട് കുറയും. 400 സീറ്റും കിട്ടുമെന്നാണ് പറഞ്ഞിരുന്നത്. 400 സീറ്റും കിട്ടുമെന്നുള്ളതിനെ നമ്മൾ കാര്യമായി എടുക്കേണ്ടതൊന്നുമില്ല. കാരണം ഏതൊരു പാർട്ടിയും, എന്തിന് ഈർക്കിൽ പാർട്ടികളോട് വരെ ചോദിച്ചാൽ തിരഞ്ഞെടുപ്പ് കാലത്ത് അവർ പറയുന്നത് ഞങ്ങൾക്ക് മുഴുവൻ സീറ്റും കിട്ടുമെന്നാണ്. അതിനുള്ള സാഹചര്യങ്ങൾ രാജ്യത്തുണ്ട് അല്ലെങ്കിൽ സംസ്ഥാനത്തുണ്ട് എന്ന് പറയും. അതുകൊണ്ട് 400 സീറ്റ് എന്ന് BJP പറയുന്നതിനെ കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. പക്ഷേ 300 സീറ്റ് കിട്ടുമെന്ന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. പ്രശാന്ത് കിഷോർ പറഞ്ഞ ആ സീറ്റ് ധാരണയോട് പോലും പലപ്പോഴും യോജിക്കാൻ പറ്റാത്ത കണക്കുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. 300 സീറ്റ് കിട്ടുമെന്ന് പോലും ഉറപ്പില്ലാത്തയൊരവസ്ഥ ഇത്തവണ BJPക്ക് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പരമാവധി ആളുകളുടെ വോട്ട് ഇല്ലാതെയാക്കുക എന്നൊരു ലക്ഷ്യം ഇത്തവണ രഹസ്യമായി തന്നെ BJPയും RSSും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ആ മുന്നോട്ട് വയ്ക്കുന്നത് ഭരണം നഷ്ടപ്പെടാൻ വേണ്ടി തന്നെയാണ്. മോദിയുടെ 75 വയസ്സ് കൂടി ഈ കാര്യത്തിൽ ഒരു വലിയ ഫാക്ടറാണ്. 75 വയസ്സ് വരെ മാത്രമാണ് അധികാരത്തിൽ ഇരിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യം മോദി തന്നെ മുന്നോട്ട് വെച്ചിരുന്നു, അല്ലെങ്കിൽ BJP മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിൽ എങ്ങനെയാണ് മോദിക്ക് മാത്രം ഒരു കിഴിവ് കിട്ടുക? അത് ശരിയാണോ? ഇക്കാര്യം എടുത്തുയർത്തിയത് പ്രതിപക്ഷമാണ്. അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങിയതോടെ ഇക്കാര്യം എല്ലാം ഉയർത്തിയാണ് പ്രചാരണം നടത്തുന്നത്. കേജ്രിവാൾ ഇറങ്ങിയതോടെ ഒരു പ്രതിപക്ഷത്തിന് ഒരു ഓളം ഉണ്ടായിട്ടുണ്ട്, ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടുണ്ട്. ഇത് മോദിയെ ഭയപ്പെടുത്തുന്നുണ്ട്. മോദിയും BJPയും അല്ലെങ്കിൽ BJP government ചെയ്തു വെച്ച ഏറ്റവും വലിയ ശുദ്ധ മണ്ടത്തരം എന്നത് കേജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയായിരുന്നു. അത് ഏറ്റവും അധികം ഉപയോഗപ്പെട്ടത് BJPക്കായിരുന്നില്ല, മറിച്ച് അത് കേജ്രിവാളിനോ ആ പ്രതിപക്ഷ സഖ്യത്തിന് തന്നെയാണ് ഉപകാരപ്പെട്ടത്. അകത്തു കിടന്ന കേജ്രിവാൾ തിരിച്ചെത്തിയത് പതിവിലേറെ ശക്തനായിട്ടാണ്. അത് വോട്ട് ബാങ്ക് അവിടെ കുറയാനുള്ള കാരണമാകുന്നുണ്ട്. പൊതുവായിട്ടെടുത്താൽ ഇന്ത്യയിൽ വോട്ട് കുറയുമെന്ന് BJPക്ക് വ്യക്തമാണ്. അപ്പോൾ അധികാരത്തിലെത്തിയാലും അധികകാലം തുടരില്ല. വിദ്വേഷത്തെ തുടർന്ന് എങ്ങനെയും പുറത്തു ചാടുക, പ്രതിപക്ഷ സഖ്യം കേറുക. പ്രതിപക്ഷ സഖ്യത്തെ അധികാരത്തിൽ കയറ്റാൻ വേണ്ടി കൂടിയാണ് ഇപ്പോൾ RSSും BJPയും ചേർന്ന് ഇങ്ങനെ ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുന്നത്. വിദ്വേഷം വാരി വിതറുക, എന്നിട്ട് അതിനെ മയപ്പെടുത്തി പറയുക. പക്ഷേ വിദ്വേഷം പാകിയത് ആ വിത്തുകൾ ആളുകളുടെ മനസ്സിൽ മുളച്ചു തുടങ്ങിയിട്ടുണ്ടാകും. പിന്നീട് അതിന് ഒരു കാലയളവ് വേണമല്ലോ, അത് ഒന്ന് തേഞ്ഞു മാഞ്ഞ് ഇല്ലാതെ ആയി പോകാൻ. അപ്പോഴേക്കും പ്രതിപക്ഷം ഭരണത്തിലേറുന്നു. പ്രതിപക്ഷ അധികാരത്തിലേറി കഴിഞ്ഞാൽ അധികകാലം പോകില്ല എന്നുള്ളത് വ്യക്തമാണ്. കാരണം അവിടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ചൊല്ലിയും ഇനി ആ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അവർ മുൻനിർത്തിയാലും പരസ്പരം ഒരു ഐക്യമില്ലായ്മ ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന് മുന്നിലുണ്ട്. ഈ ഇന്ത്യ സഖ്യത്തിലെ ആളുകൾ തന്നെ തമ്മിലടി ഉണ്ടാകുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് പ്രതിപക്ഷം അധികാരത്തിലേറിയാൽ ഒരു വർഷത്തിനപ്പുറമൊന്നും എന്തായാലും ഭരണം മുന്നോട്ട് പോകില്ല.
അപ്പോൾ അടിയാകും, ഭരണം താഴെ വീഴും. അത് BJP RSS ഉറപ്പിക്കുന്നുണ്ട്. അത് ഉറപ്പിക്കാൻ കൂടിയാണ് ഈ സംസാരങ്ങൾ മുഴുവൻ ഇവർ പ്രസംഗങ്ങളിൽ വരുത്തുന്നത്. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ മറ്റൊരു കാര്യം അമിത്ഷായാണ്. മോദിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാൾ. അമിത്ഷായെ പറ്റി ഗാർഡിയൻ ഒരു ലേഖനം പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഏതാണ്ട് അതിന്റെ തുടക്കം ഏതാണ്ട് അതിന്റെ അല്ലെങ്കിൽ അതിന്റെ ഒരു ഉള്ളടക്കം ഏതാണ്ട് ഇങ്ങനെയാണ്: ആളുകളെ ഭയപ്പെടുത്തുന്നത് ഇഷ്ടപ്പെടുന്ന വ്യക്തി, ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, മീഡിയ തുടങ്ങി ഇന്ത്യൻ ഭരണയന്ത്രത്തിന്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുന്നയാൾ. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തിനനുസരിച്ച് രാജ്യത്തെ പുനർനിർമ്മിക്കുന്നതിൽ പ്രധാനിയെന്നാണ് ദ ഗാർഡിയനിൽ വന്ന ലേഖനത്തിൽ പറയുന്നത്. ആരാണ് അമിത്ഷാ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്തത സഹചാരിയും നിലവിൽ ഇന്ത്യയിലെ അധികാര രാഷ്ട്രീയത്തിൽ രണ്ടാമനുമാണ് അമിത്ഷാ. അമിത്ഷായുടെ രാഷ്ട്രീയ ജീവിതം സമഗ്രമായി ക്രോഡീകരിച്ച ലേഖനം അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ. എങ്ങനെയാണ് അമിത്ഷാ മോദി കൂട്ടുകെട്ട് പിറവി കൊള്ളുന്നത്? ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ മോദി ഒന്നുമല്ലാത്ത കാലത്ത് തന്നെ കൈപിടിച്ച് കൂടെ കൂടിയതാണ് ഈ അമിത്ഷാ എന്ന് പറയുന്ന വ്യക്തി. പിന്നീട് ഇങ്ങോട്ട് എപ്പോഴും മോദിയുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും വിജയത്തിലുമെല്ലാം ഒപ്പം നിന്ന് മോദിക്ക് തന്ത്രങ്ങൾ ഉപദേശിക്കുന്ന സാക്ഷാൽ ചാണക്യനാണ് അമിത്ഷാ. അന്ന് ഇന്നത്തെ പോലെ വില കൂടിയ കോട്ടും സൂട്ടും ഒന്നുമില്ല. രാജ്യതലസ്ഥാനം കേന്ദ്രമാക്കി BJPയുടെ അപ്രധാന പദവികൾ ഒതുങ്ങുകയാണ് ഇരുകൂട്ടരും. വലിയ ആകാശം സ്വപ്നം കണ്ട മോദിക്കൊപ്പം അമിത്ഷായും പറ്റിയ സമയത്തിനായി കാത്തിരുന്നു. 1991 ആ അവസരം വീണു കിട്ടുന്നു. അന്ന് മുരളി മനോഹർ ജോഷിയുടെ ഏകതാ യാത്രയ്ക്ക് സാരഥ്യം വഹിക്കാൻ അന്നത്തെ കരുത്തനായ പ്രമോദ് മഹാജനെയായിരുന്നു BJP ചുമതലപ്പെടുത്തിയിരുന്നത്. എന്നാൽ ചുമതല ഏറ്റെടുക്കാൻ മഹാജൻ വിമുഖത പ്രകടിപ്പിച്ചു. അവസരത്തിനായി കാത്തുനിന്ന മോദിയാകട്ടെ ഒരു നിമിഷം പോലും പാഴാക്കാതെ നിയോഗം ഏറ്റെടുക്കാൻ തയ്യാറായി. എന്നാൽ ഗുജറാത്ത് രാഷ്ട്രീയത്തിന്റെ അന്നത്തെ ഗ്രൂപ്പ് സമവാക്യങ്ങളിൽ ഒന്നും സ്ഥാനമില്ലാതിരുന്ന മോദിയെ അംഗീകരിക്കാൻ സംസ്ഥാന നേതൃത്വം തയ്യാറാകുന്നില്ല. ഇതോടെ പ്രതിസന്ധിയിലായ മോദിക്ക് താങ്ങായി നിന്നത് അമിത്ഷാ. അമിത്ഷായാണ് പിന്നീട് കുരുക്കുകൾ അല്ലെങ്കിൽ കരുനീക്കം നടത്തി മോദിയെ മുന്നിലേക്ക് നയിച്ച് ഏകതാ യാത്ര വലിയ വിജയമാക്കി തീർത്തത്. ഇതോടെ ഇവർ തമ്മിലുള്ള ബന്ധം ദൃഢമായി തീരുകയാണ്. ആ ദൃഢത ഇന്നും അവരുടെ ബന്ധത്തിൽ ഉണ്ട്.
അത് കഴിഞ്ഞ് ഏതാണ്ട് 10 വർഷത്തിന് ശേഷമാണ് മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. വിമതരും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ ഗുണഭോക്താക്കളും ഒക്കെ മോദിക്കെതിരെ ഒന്നിച്ചു നിന്നു. പക്ഷേ ഒന്നും നടന്നില്ല. കാരണം അമിത്ഷായുടെ തന്ത്രങ്ങൾക്ക് മുമ്പിൽ ഇവരെല്ലാം നിഷ്പ്രഭമായി എന്നത് തന്നെ. മോദി സർക്കാരിൽ പങ്കാളിയായ അമിത്ഷാ സർക്കാരിനും മോദിയെ സംരക്ഷിച്ചു നിർത്തി. മുഖ്യമന്ത്രിയായിരുന്ന മോദിയുടെ കണ്ണും കാതുമായിരുന്ന അമിത്ഷാ വർഷങ്ങൾക്കപ്പുറത്ത് പ്രധാനമന്ത്രിയായ മോദിക്കും സാരഥിയായി ഒപ്പമുണ്ട് എന്നത് ഏറെ രാഷ്ട്രീയ കൗതുകമുണർത്തുന്ന ഒന്നാണ്. രാഷ്ട്രീയ പ്രതിയോഗികൾക്കൊപ്പം സ്വന്തം പക്ഷത്തു നിന്നുള്ള ആക്രമണവും തടയാൻ അമിത്ഷാ കാണിക്കുന്ന ജാഗ്രതയാണ് സത്യത്തിൽ മോദിയുടെ നിലനിൽപ്പിന് തന്നെ ആധാരം. അതോടൊപ്പം ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തിന് തട്ടൊരുക്കാനും മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് വിദ്വേഷം ഉണ്ടാക്കാനുമൊക്കെ അമിത്ഷാ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്നതും പലപ്പോഴും അദ്ദേഹം വെറുപ്പിന്റെ വ്യാപാരിയാണെന്നുമൊക്കെ പറയേണ്ടി വരും. ഇക്കാര്യങ്ങളെല്ലാം ഗാർഡിയനിൽ നിശിതമായി വിമർശിക്കുന്നുണ്ട്. അങ്ങനെയുള്ള അമിത്ഷായാണ് മോദി സർക്കാരിൽ രണ്ടാമൻ. അപ്പോൾ ഈ വിദ്വേഷം വാരി വിതറുന്ന മോദിക്ക് പിന്നിൽ, അതിനു പിന്നിലും അമിത്ഷാ ഉണ്ടെന്ന് സംശയിച്ചാൽ അതിൽ തെറ്റ് പറയാനാകില്ല. അപ്പോൾ അമിത്ഷായുടെ ലക്ഷ്യം അല്ലെങ്കിൽ മോദിയുടെ ലക്ഷ്യം പരമമായ ഒരു കാര്യം മാത്രമാണ്, പ്രധാനമന്ത്രി പദം. മോദിക്ക് 75 വയസ്സ് തികയുന്നത് കൊണ്ട് തന്നെ മോദിയെ ഭരണത്തിൽ നിന്ന് മാറ്റേണ്ടി വരും. മോദിയെ മാറ്റിയാൽ ആരാണ്? സ്വാഭാവികമായും അതിലെ രണ്ടാമൻ അമിത്ഷായാണ്. ബാക്കിയുള്ളവരെ എല്ലാവരെയും ഒരേപോലെ ഒരു ശബ്ദം പോലും ഇല്ലാതെ, എതിർ ശബ്ദമില്ലാതെ ഭരണത്തിൽ കയറാൻ പ്രമുഖനായ വ്യക്തി അമിത്ഷാ. അമിത്ഷായെ എങ്ങനെയെങ്കിലും കൊണ്ടുവരണമെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അവിടെ നടപ്പാക്കേണ്ടതുണ്ട്. അപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, അമിത്ഷാ മുന്നോട്ട് വെക്കുന്ന, അമിത്ഷാ കൃത്യമായും ഒരു RSSകാരൻ തന്നെയാണ്. RSSന്റെ രാഷ്ട്രീയത്തിൽ യാതൊരു വെള്ളവും ചേർക്കാത്ത ഒരാളാണ് മോദി. പക്ഷേ അങ്ങനെയല്ല. മോദി പലപ്പോഴും ഇതുവരെയുള്ള ഭരണത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാവരുടെയും കാര്യത്തിൽ ഒരു മയമെല്ലാം പാലിച്ചിട്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും സംസാരിക്കുന്നതും നടപ്പിലാക്കുന്നതും. അതിൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ വേർതിരിവൊന്നുമില്ല. കുറച്ചുകൂടെ ഒരു മയമുണ്ട്. RSS രാഷ്ട്രീയത്തിൽ ഒരല്പം മയപ്പെടുത്തി തന്നെയാണ് മോദി ഈ രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ ഭരണം ഇത്ര നാളും മുന്നോട്ട് കൊണ്ടുപോയത്. ഇനി അമിത്ഷായുടെ വരവോടെ അത് ആരും പ്രതീക്ഷിക്കേണ്ട എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അമിത്ഷാ തീർത്തും ഒരു RSSകാരനാണ്. RSS രാഷ്ട്രീയം എന്താണോ അതിലൂന്നി മാത്രം മുന്നോട്ട് പോകുന്ന ഒരാൾ.
അപ്പോൾ അമിത്ഷായെ ഭരണത്തിലെത്തണം, പ്രധാനമന്ത്രിയാക്കണം. അതാണ് BJPയുടെയും RSSന്റെയും തന്നെ ലക്ഷ്യം. അമിത്ഷായ്ക്ക് മേലെ മറ്റൊരാളെ അവിടെ ചൂണ്ടിക്കാണിക്കാനൊന്നുമില്ല. ഇത്രയേറെ ചാണക്യ ബുദ്ധിയുള്ള ഒരാളെ അല്ലാതെ ഇന്ത്യയുടെ ഭരണ ഏൽപ്പിക്കാൻ മറ്റാരെയാണ് RSSോ BJPയോ ശ്രമിക്കേണ്ടത്? ആ മോദി ഉണ്ടാക്കിയ ഇന്ത്യയുടെ തലയെടുപ്പ് നിലനിർത്താൻ അമിത്ഷായ്ക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല എന്നൊരു വിലയിരുത്തലും BJPയിലുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന അമിത്ഷായെ എങ്ങനെയും അതായത് പ്രതിപക്ഷ സഖ്യം വീണ് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഭരണത്തിലൂടെ പ്രധാനമന്ത്രിയാക്കുക, അത് തന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോഴും മോദി എന്തു ചെയ്യും എന്നുള്ളൊരു ചോദ്യം ഉടലെടുക്കുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും വലിയ ഒരു കൗതുകം, ഒരു വിസ്മയം ഒളിച്ചിരിക്കുന്നത്. മോദിയുടെ ലക്ഷ്യം ഇനി പ്രസിഡന്റ് സ്ഥാനമാണ്, രാഷ്ട്രപതി സ്ഥാനം. അത് നിഷ്പ്രയാസം മോദിക്ക് ആർജിക്കാവുന്നതേ ഉള്ളൂ. അത്രയേറെ പിടി എന്തായാലും ഭരണത്തിലും മറ്റുള്ളവരുടെ മേലുമൊക്കെ മോദിക്കുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്ത്, അതായത് രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മോദി വരികയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അമിത്ഷാ വരികയുമാണ് ഇപ്പോൾ ഈ ഒരു വിദ്വേഷ രാഷ്ട്രീയം സെറ്റ് ചെയ്യുന്നതിലൂടെ, അജണ്ട ചെയ്യുന്നതിലൂടെ BJPയും RSSും മോദിയും അമിത്ഷായും ലക്ഷ്യം വെക്കുന്നത്. അത് അവർ നടപ്പാക്കിയെടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള സാഹചര്യങ്ങൾ അവർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതിനുള്ള വർക്കുകളൊന്നും തുടങ്ങിയത് ഇന്നലെയോ ഇന്നോ ഒന്നുമല്ല. BJP ഒരിക്കലും അധികാരത്തിൽ കയറിയത് ഒരു ദിവസത്തെ ഗ്രൗണ്ട് വർക്കിലൂടെയല്ല. അവർ അത്രയേറെ ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്തത് കൊണ്ട് മാത്രമാണ് BJP ഈ കഴിഞ്ഞ ഇത്ര വർഷമായി 2 തവണയും അധികാരത്തിലേറിയത്. അതിന് അധികാരത്തിലേറാൻ അവർ അത്രയേറെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, പണിയെടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ഈ കാര്യങ്ങൾ നടപ്പാക്കാനും അധികം താമസമൊന്നുമില്ല. ഇവിടെ ഒരു പ്രതിപക്ഷമുണ്ട്, അത് അത്ര ശക്തമല്ല. ശക്തമാണ്, എവിടെയാണ് മോദിയെ എതിർക്കാൻ ശക്തമാണ്. പക്ഷെ ഭരണത്തിൽ കയറി കഴിഞ്ഞാൽ ഒരു രാഷ്ട്രഭരണം കൊണ്ടുപോകാൻ തക്ക ശക്തമല്ല ഈ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അവർ പരസ്പരം പോരടിക്കുകയാണ്, ഇപ്പോഴും പോരടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ പ്രതിപക്ഷം എങ്ങനെയാണ് ഒരു കാലാവധി പൂർത്തിയാക്കി ഭരണത്തിൽ നിന്നിറങ്ങുക? അതിനു മുമ്പേ അടിയുണ്ടാകുമെന്നുള്ളത് എന്തായാലും മോദിക്കും അമിത്ഷായ്ക്കും വ്യക്തമായിട്ടറിയാം. BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയത്തിൽ എന്തായാലും ഇത്രയേറെ വർഷത്തേക്കുള്ള അവരുടെ പ്രധാനമന്ത്രിമാരുടെ ലിസ്റ്റ് വരെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അമിത്ഷായ്ക്ക് ശേഷമുള്ളവരെ പറ്റിയും RSSനും BJPക്കും ധാരണയുണ്ട്. ഒരുപക്ഷെ അത് ശരിയാണെങ്കിൽ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ മൂന്നാമനായി എത്തുക UP മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥായിരിക്കും. അതവിടെ നിൽക്കട്ടെ, അത് പിന്നീടുള്ള വിഷയമാണ്. ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഈ രാഷ്ട്രീയ കാലഘട്ടത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് ഈ പറഞ്ഞത്. അത് എന്തായാലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മോദിയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് അമിത്ഷായും വരികയെന്നതാണ്. അതിനുള്ള പദ്ധതികളാണ് ഈ വിദ്വേഷ രാഷ്ട്രീയം വിതറുന്നതിലൂടെ മോദിയും അമിത്ഷായും ലക്ഷ്യം വയ്ക്കുന്നത്. നന്ദി.